ഇന്നത്തെ വീഡിയോ നമുക്ക് PSC ചോദിച്ചിട്ടുള്ള വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങൾ പരിചയപ്പെടാം. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വിറ്റാമിനുകൾ. എങ്കിൽ ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സി ആണ്. ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം ജീവകം സിയും. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ജീവകം സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകം ഏതാണ്? ജീവകം സി. എങ്കിൽ ജീവകം B1-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറി ബെറി എന്നാണ്. ജീവകം B1-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ബെറി ബെറി. ഈ ബെറി ബെറി ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. എന്താണ്? നാഡീവ്യവസ്ഥ. എങ്കിൽ രക്തം ശരിയായ സമയത്ത് കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ എന്നാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? A, D, E, K. അടക്ക് കൊഴുപ്പില്ല എന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാണ് കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ A, D, E, K. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ B, C. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ B, C.